നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ രക്ഷാദൗത്യത്തിന് എന്ന പേരിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ കള്ളക്കണക്കുകൾ ഉൾപ്പെടുത്തിയ എസ്റ്റിമേറ്റ് കേന്ദ്ര സർക്കാരിനയച്ച സംസ്ഥാന സർക്കാരിന്റെ കുതന്ത്രം പൊളിയുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് പുനരധിവാസത്തിന് ആവശ്യമായ പരമാവധി സഹായം വാങ്ങിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര മാനദണ്ഡങ്ങൾ പ്രകാരം പെരുപ്പിച്ച കണക്കുകൾ കേന്ദ്രത്തിലേക്ക് അയച്ചത്. എന്നാൽ അതിശയോക്തി നിറഞ്ഞ കണക്കുകൾ വിവാദത്തിലായതോടെ ഈ ഒറ്റക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കേരളത്തിനുള്ള ധനസഹായം തടയാനോ വെട്ടിക്കുറയ്ക്കാനോ വഴിയൊരുങ്ങിയിരിക്കുകയാണ്. പ്രളയകാലത്ത് ആറായിരം കോടി ചോദിച്ചപ്പോൾ രണ്ടായിരം കോടിയാണ് കേന്ദ്രം നൽകിയത്. ഈ അനുഭവമുള്ളതിനാലാണ് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ പെരുപ്പിച്ച കണക്കുകൾ അടങ്ങിയ എസ്റ്റിമേറ്റ് കേന്ദ്രത്തിന് അയച്ചത്. കേന്ദ്രത്തിന് അയച്ച കണക്കിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ യഥാർത്ഥത്തിൽ ചെലവായ തുകയല്ലെന്നും ദുരന്തത്തിന്റെ വ്യാപ്തി വിലയിരുത്തി കേന്ദ്ര മാനദണ്ഡ പ്രകാരം തയ്യാറാക്കിയ കണക്കെടുപ്പ് മാത്രമാണെന്നുമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിശദീകരണം. ഈ ഔദ്യോഗിക വിശദീകരണം പുറത്തു വന്നതോടെ സ്വന്തം കണക്ക് വ്യാജമാണെന്ന് കേരളം സമ്മതിക്കുന്നതിന് തുല്യമായി. ഇതോടെ കേന്ദ്രത്തിന്റെ സഹായം തുലാസിൽ തന്നെയാണ്. പുനരധിവാസ പാക്കേജിനായി കേന്ദ്രത്തിന് നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്കാണ് ഇതെന്നും ചെലവഴിച്ച തുകയുടെ കൃത്യമായ കണക്ക് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം പുറത്തുവിടുമെന്നുമാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത്. കൃത്യമായ കണക്ക് പുറത്തുവിട്ടാൽ കേരളം നേരത്തെ നൽകിയ മെമ്മോറാണ്ടം കളവായിരുന്നെന്ന് ഒരിക്കൽ കൂടി തെളിയും. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വിവാദമാണെന്ന് മന്ത്രിമാരെല്ലാം ആവർത്തിക്കുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിനയച്ച എസ്റ്റിമേറ്റിൽ സംസ്ഥാനം പ്രതിരോധത്തിലാണെന്ന് ഉറപ്പാണ്. കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടാൽ കേന്ദ്രത്തിനയച്ച നിവേദനത്തിലെ കണക്കുകളും തിരുത്തേണ്ടി വരും. കേന്ദ്ര മാനദണ്ഡ പ്രകാരം പൂർണ്ണമായി വീട് തകർന്നാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കിട്ടുക. ഈ തുക കൊണ്ട് കേരളത്തിൽ എവിടെയും വീടുണ്ടാക്കാനാവില്ല. വയനാട്ടിലാവട്ടെ നൂറുകണക്കിന് വീടുകൾ പൂർണ്ണമായി തകർന്നു. അതിനാലാണ് കേന്ദ്ര മാനദണ്ഡത്തിലെ മറ്റു വ്യവസ്ഥകൾ പ്രകാരം തുക പെരുപ്പിച്ച് കാട്ടി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ വമ്പൻ എസ്റ്റിമേറ്റ് കേന്ദ്രത്തിന് അയച്ചത്. ചീഫ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ വി വേണുവിന്റെ മേൽനോട്ടത്തിലാണ് കേന്ദ്രത്തിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതെങ്കിലും പെരുപ്പിച്ചു കാട്ടിയ കള്ളക്കണക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ വമ്പന്മാര് ഉണ്ടാക്കിയതാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതു വിധേനയും കൂടുതൽ കേന്ദ്ര സഹായം നേടിയെടുക്കാനുള്ള അതോറിറ്റിയുടെ തന്ത്രം അപ്പാടെ പാളിപ്പോവുകയായിരുന്നു. കള്ളക്കണക്കാണെന്നും ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും ആരോപിച്ച് ബി ജെ പി രംഗത്തെത്തിയതോടെ വിവാദത്തിന്റെ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുന്ന സ്ഥിതിയും കൂടിയായിട്ടുണ്ട്. അടിയന്തര സഹായം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തിലെ പ്രസക്ത ഭാഗങ്ങളാണ് പുറത്തു വന്നതെന്നും ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢ നീക്കമാണിതെന്നും സർക്കാർ ആരോപിക്കുന്നുണ്ട്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ അനുമാനങ്ങളാണ് പുറത്തുവന്നത്. പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും ഉൾപ്പെടുത്തിയുള്ള മെമ്മോറാണ്ടമാണ് കേന്ദ്ര സർക്കാരിന് നൽകിയതെന്നാണ് സംസ്ഥാന സർക്കാർ വാദിക്കുന്നതെങ്കിലും ഇക്കാര്യത്തിൽ അവ്യക്തതകൾ ഒരുപാടാണ്. മൃതദേഹങ്ങൾ മറവ് ചെയ്തതും ക്യാമ്പുകളിലുള്ളവർക്ക് വസ്ത്രവും ഭക്ഷണവും നൽകിയതും അടക്കം കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ ചെലവുകൾ കൃത്യമായി നൽകേണ്ടതിന് പകരം അനുമാനക്കണക്ക് നൽകിയാൽ കേന്ദ്രം അംഗീകരിക്കണമെന്നില്ല. അനുമാനത്തുക ദുരന്തത്തിലാകെ ചെലവഴിച്ച തുകയോ നഷ്ടമോ അല്ല, കേന്ദ്ര മാനദണ്ഡ പ്രകാരം ക്ലെയിം ചെയ്യാനുള്ള തുക മാത്രമാണത്. കേന്ദ്രത്തിന്റെ പല ഘട്ട പരിശോധനകൾ ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്നിരിക്കെ പെരുപ്പിച്ച കണക്കുകൾ കാട്ടി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ ക്ലെയിം കേരളം നൽകിയാൽ കേന്ദ്രം അത് അംഗീകരിക്കാനുള്ള സാധ്യത കുറയുമെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപയാണ് കാണിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അൻപത്തൊൻപത് മൃതദേഹങ്ങൾക്കായി രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടിയാണ് വകയിരുത്തിയത്. ദുരന്തബാധിതരെ ഒഴിപ്പിക്കാനുള്ള വാഹന ചെലവിനായി പന്ത്രണ്ട് കോടിയാണ് മാറ്റിയത്. മണ്ണുമാന്തികൾക്ക് പതിനഞ്ച് കോടിയും ചെലവിട്ടു എന്നാണ് രേഖ. രക്ഷാപ്രവർത്തകരുടെ ഭക്ഷണത്തിനും താമസത്തിനും യാത്രയ്ക്കുമായി ആറ് ദശാംശം അഞ്ച് കോടിയും വകയിരുത്തിയിട്ടുണ്ട്. വ്യോമസേനയുടെ എയർലിഫ്റ്റിംഗ് ദൗത്യത്തിന് ഭാവിയിൽ പണം നൽകേണ്ടി വരുമെന്ന പരാമർശത്തോടെ പതിനേഴ് കോടി കണക്കാക്കി. വ്യോമസേന ഇതുവരെ പണം ചോദിച്ചതായോ ബില്ല് അയച്ചതായോ വിവരമില്ല. സൈന്യം പണിത ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി ചെലവ് കാട്ടിയിട്ടുണ്ട്. എന്നാൽ പാലം നിർമ്മാണത്തിന് പണം നൽകണമെന്ന് കരസേന ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ജനറേറ്ററുകൾക്ക് ഏഴ് കോടി, ഡ്രോണുകൾക്ക് മൂന്ന് കോടി എന്നിങ്ങനെയും കണക്കെഴുതിയിട്ടുണ്ട്. സർക്കാർ വോളണ്ടിയർമാരുടെ ആരോഗ്യ പരിചരണത്തിന് രണ്ട് ദശാംശം പൂജ്യം രണ്ട് കോടിയുമുണ്ട്. ചെലവിനത്തിൽ ഇത്രയും കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയ സർക്കാർ ആശ്വാസ സഹായമായും പുനരധിവാസമായും താരതമ്യേന കുറഞ്ഞ തുക മാത്രമാണ് കാട്ടിയിരിക്കുന്നത്. മരിച്ചവരുടെ ആശ്രിതർക്ക് പതിനാല് ദശാംശം മൂന്ന് ആറ് കോടിയും പരിക്കേറ്റ മുന്നൂറിലധികം പേർക്കായി പതിനേഴ് ദശാംശം അഞ്ച് കോടിയും ഉപജീവന സഹായത്തിന് പതിനാല് കോടിയും മാത്രമാണ് കണക്കിലുള്ളത്. അയ്യേ അയ്യേ അയ്യയ്യേ അയ്യയ്യേ ഇത് നാണക്കേട് എന്ന് പണ്ട് എസ് എഫ് ഐക്കാർ തൊണ്ട പൊട്ടി വിളിച്ചു കൂവിയിരുന്ന ഈ മുദ്രാവാക്യം ഇപ്പോൾ പ്രയോജനമായി എന്ന് തോന്നിയത് വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ഒരു മയ്യത്ത് മറവ് ചെയ്യുവാൻ അല്ലെങ്കിൽ ഒരു ശവസംസ്കാരം നടത്തുവാൻ എഴുപത്തയ്യായിരം രൂപ എഴുതി തള്ളിയത് കണ്ടപ്പോൾ തന്നെയാണ്. അത് പറയാതെ വയ്യ. ഖബറടക്കിയ കുഴിയിൽ എൽ ജിയുടെ ഒരു എ സി കൂടി വാങ്ങി വെച്ചാലും ഇത്ര തുക ചെലവാകില്ല എന്ന് ആർക്കും അറിയാവുന്ന സത്യമാണ്. പിണറായി വിജയൻ എന്ന ഒരു മുഖ്യമന്ത്രി ഇത്രയും ഗതികെട്ടവനായി പോയല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്ന സഖാക്കളാണ് ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ളതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലെ ഒട്ടുമിക്ക ചാവേർ സഖാക്കളും ഇന്നിപ്പോൾ സ്വന്തം ജീവിതം എങ്ങനെയെങ്കിലും കരുപ്പിടിപ്പിക്കുന്ന തിരക്കിലാണ്. സഖാവിനെ പിന്തുണച്ചിരുന്ന സിനിമാ സഖാക്കളൊക്കെ ഹേമ കമ്മിറ്റിയിൽ അടിപതറി കോടതിയിൽ ജാമ്യാപേക്ഷകളുമായി ഇപ്പോൾ പരക്കം പായുകയുമാണ്. മറ്റു കുറച്ചു പേർ കാഫറിൽപ്പെട്ട് കയ്യും കാലും ഇട്ട് അടിച്ച് അവരവിടെ ഉണ്ട്. പിന്നെ അൻവർ എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്ന ഒരു ത്രിശങ്കു സ്വർഗത്തിലായിരിക്കുകയാണ്. നിപ്പയ്ക്കും ഓഖിക്കും ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ മനുഷ്യനിർമ്മിത പ്രളയത്താൽ കേരളം ഒന്നടങ്കം വിറങ്ങലിച്ചപ്പോൾ ജനം കയ്യും മെയ്യും അയഞ്ഞു സഹായിച്ചത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് പ്രളയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിച്ചെടുത്തത് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ്. ഈ ഫണ്ടിൽ കുറേയൊക്കെ എങ്ങനെയൊക്കെയോ ചെലവഴിച്ചുവെങ്കിലും ഒന്നും നേരായ മാർഗത്തിലൂടെയല്ല ചെലവഴിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തവണത്തെ വയനാട് ഫണ്ട് ചോദിച്ചപ്പോൾ ജനം പ്രതികരിച്ചു തുടങ്ങിയത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം ചെലവഴിച്ചില്ല. സ്വാഭാവികമായും സർക്കാർ നൽകേണ്ട സപ്ലൈകോയുടെ ഓണച്ചെലവും സഹകരണ വകുപ്പിന്റെ ഭവന പദ്ധതിക്കുള്ള ചെലവും ദുരിതാശ്വാസ നിധിയിൽ കണക്കാക്കിയിരിക്കുകയാണ്. അതുപോലെ മത്സ്യത്തൊഴിലാളികൾക്കായി ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പുനരധിവാസ പദ്ധതിയും ചെറുകിട വ്യവസായികൾക്ക് വ്യവസായ വകുപ്പ് നൽകുന്ന സഹായവും സി എം ഡി ആർ എഫിന്റെ ഭാഗമാക്കി. പാഠപുസ്തകങ്ങൾ അച്ചടിക്കുന്നതിനും ഈ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചിരിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയും സഹകരണ വകുപ്പിന്റെ ഫണ്ടും എല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. സി എം ഡി ആർ എഫിൽ നിന്ന് പിണറായി സർക്കാർ പരമാവധി സഹായം നൽകിയെന്ന് സി പി എം ആവർത്തിച്ച് പറയുമ്പോഴാണ് ഈ കണക്കുകൾക്ക് പ്രാധാന്യം ലഭിക്കുന്നത്. കൂടാതെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പര്യവസാനിച്ച നവകേരള സദസ്സ് എന്ന ആഭാസത്തിനും ഈ ദുരിതാശ്വാസ പണമാണ് ഒഴുക്കിക്കളഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് എൽ ഡി എഫ് ബക്കറ്റ് പിരിവ് നടത്താതെയും മുതലാളിമാരുടെ പണം വാങ്ങാതെയും തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കേരളത്തിലെ ഹൈവേകളിലും ഒട്ടുമിക്ക മെയിൻ റോഡുകളിലും പട്ടണങ്ങളിലും പത്രങ്ങളിലും ടി വിയിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ പിണറായി കൊടിയേരി തലകൾ വെച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഒരു മുൻ ഇടുക്കി എം പിയുടെ ബന്ധു മുഖേന മലയോര വികസനത്തിന്റെ പേരിൽ അനുവദിച്ച ഫണ്ടാണ്. ഇതിനെല്ലാം വഴി പറഞ്ഞു കൊടുത്തിരുന്നത് സിനിമാ നായകന്മാരുടെ ടാക്സ് വെട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കുന്ന തലസ്ഥാനത്തെ ഡീൽ മേക്കർ കണക്കപ്പിള്ളയായിരുന്നു. സുനാമി ഫണ്ട് എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ആ പാവം ഉമ്മൻചാണ്ടിയുടെ മെക്കിട്ട് കയറി ഇടങ്ങേറാക്കിയതിൻ്റെയും ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചുവെന്നാരോപിച്ച് ജനം പൊതിരെ തല്ലി ദ്രോഹിച്ച് പോലീസ് ജീപ്പിനുള്ളിൽ വെച്ച് മരണമടഞ്ഞ മറ്റൊരു പാവം മധുവിൻ്റെയും ഗതി കിട്ടാത്ത ആത്മാക്കൾ കേരളത്തിൽ ഇപ്പോഴും വട്ടമിട്ട് പറക്കുകയാണ്. അന്ന് തുടങ്ങിയ ഗതികേടാണ് കേരളത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാതെ വയ്യ. അതിൽ നിന്നും ഒരു മോചനം ഇതുവരെ കേരളം ഭരിക്കുന്നവർക്കോ അവരെ ഭരണത്തിലേറ്റിയവർക്കോ അല്ലാത്ത സാധാരണ ജനതയ്ക്കോ സാധിച്ചിട്ടില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ വേറൊന്നും പറയുവാനില്ല. ഒരുപാട് പാതകങ്ങളാണ് എൽ ഡി എഫ് ജനത്തിന് മേലെ അടിച്ചേൽപ്പിക്കുന്നത്. മകളുടെ രക്ഷയ്ക്കായി പാർട്ടിയെ ബലി കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതും പറയണം. ഒരു ദേശീയ ഉത്സവമായ പൂരം കലങ്ങി. തിരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ കാഫിർ പടച്ചുവിട്ടു. പോലീസുകാർ കേരളത്തിൽ അഴിഞ്ഞാടുന്നു. വരും തലമുറ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നാൽ എന്താണെന്ന് ചോദിക്കുമാറാണ് ഇന്നത്തെ മുഖ്യമന്ത്രി തനിക്ക് ശേഷം പ്രളയം സൃഷ്ടിക്കുന്നത്. സഖാവ് എന്ന് പറയുവാൻ നാണക്കേടായിരിക്കുന്നു എന്ന വിഷമത്താൽ സഖാവ് ദാസനും ഈ ഒരു ഗതികേട് ഒരു പാർട്ടിക്കും വരുത്തല്ലേ എന്ന പ്രാർത്ഥനയാൽ സഖാവ് വിജയനും.